ഹലോ ഗായ്സ്, ഇന്നും നമ്മളിടുന്ന വീഡിയോസ് എന്ന് വെച്ചാൽ അമ്മയില്ലാത്ത കുട്ടികളെ നമ്മൾ നമ്മളിങ്ങനെ നോക്കത്തില്ലേ? അപ്പം അമ്മയില്ലാത്ത കുട്ടികളെ നോ നാല് കുട്ടികളെ നോക്കുന്നത് ഈ പൂച്ചക്കുട്ടിയാണ് കേട്ടോ. ഇവന്റെ പേര് അത്തി എന്നാണ്. ഇവനാണ് നോക്കുന്നത്. ഇപ്പം നമ്മൾ ഇവനെ ഏൽപ്പിച്ചിട്ട് നമുക്ക് നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. അതായത് നമ്മളിപ്പോൾ അകത്ത് കിച്ചണിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ നോക്കിക്കോളും ഈ നാല് പേരെ. ഭയങ്കര കളിയും കാര്യങ്ങളാണ്. അവൻ നല്ല ശ്രദ്ധിച്ച് നോക്കും. പക്ഷെ ഇവരുണ്ടല്ലോ നേരെ തിരിച്ചാണ്, അവനെ എപ്പോഴും അറ്റാക്ക് ചെയ്യും. പക്ഷെ അവൻ തിരിച്ച് അറ്റാക്ക് ചെയ്താലും അവരെ കടിക്കുക അങ്ങനെ വലുതായിട്ട് പ്രസ് ചെയ്തൊന്നും ഒന്നും ചെയ്യത്തൊന്നുമില്ല. അപ്പം നമുക്കിത് നമ്മളുടെ പണ്ടുള്ള പണ്ട് നമ്മളൊക്കെ കേട്ടിട്ട് പണ്ടത്തെ നമ്മൾ ഒരുവിധമുള്ള നമ്മൾ പൂച്ചയും പട്ടിക്കുട്ടികളും അങ്ങനെ യോജിച്ചൊന്നും പോകത്തില്ല. നൂറിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം വല്ല അങ്ങനെയൊക്കെ പോകത്തുള്ളൂ. ഇതിപ്പം അവൻ അവൻ നോക്കണ്ട, എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ഇവരെ പണി. വൈകിട്ട് ഇവരെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഇവരെ പുറത്തോട്ട് വിടും. ഇവരെയൊക്കെ നോക്കിക്കോണം. അല്ല അങ്ങനെ അള്ളി എടുക്കൊന്നുമില്ല. നമ്മൾ സാധാരണ അവൻ വേറെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന്റെ നഖം കൊണ്ട് നല്ല അള്ള ഇതൊക്കെ ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അവൻ അവനും അതൊരു തമാശയും കാര്യങ്ങളുമാണ്, അവർക്കും ഒരു എൻ്റർടൈൻമെൻറ്റിനാണ്. നോക്കിക്കോണം, ചില നേരത്ത് അവനും പേടിയാണ്. ഈ പറഞ്ഞ അവന്റെ ഈ ചേരുമ്പഴുതികളെ കണ്ട് അവൻ വലിയൊരു ഇതാണ്. അമ്മയില്ലെന്ന് പറഞ്ഞത് അമ്മയെ കൂട്ടിയിട്ടേക്കാണ്. അമ്മയെ ഇതിന്റെ ആ കുട്ടികളെ അമ്മയെ കൂട്ടിയിട്ടേക്കാണ്. അപ്പം ഇവരെ ഇങ്ങനെ അങ്ങ് തുറന്നങ്ങ് വിടും. ഇല്ലെന്നുണ്ടെങ്കിൽ അവൾ ഈ കുട്ടികളെ തള്ളണമെങ്കിൽ കടിക്കുന്നതിനാണ്, എന്നുവെച്ചാൽ കടിക്കും. അപ്പം അതുകൊണ്ട് നമ്മളങ്ങനെ പുറത്തോട്ട് വെളിയിലങ്ങനെ അവളെ ഇറക്കാറില്ല. അപ്പം ഈ അവളെയും ആ ഈ കുട്ടികളെ നമ്മളെ വീട്ടിൽ ബ്രീഡ് ചെയ്ത് കൊടുക്കുന്ന പട്ടിക്കുട്ടികളാണ് കേട്ടോ, സെയിൽ ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പം വേണമെന്നുള്ളവർക്ക് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാം. ആ അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എന്താ, സംഘം ചേർന്നാണ് അവനെ ആക്രമിക്കാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങളവിടെ ഇതേപോലത്തെ കുട്ടികളോ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചില നേരത്ത് അവരൊന്ന് ചെയ്യുക, അവർ അവനെ, പക്ഷെ ഇവർ ഭയങ്കര നോവിക്കൊക്കെയാണ് അവനേട്ടാ. ഈ പൂച്ചക്കുട്ടിയെ ഭയങ്കര നോവിക്കൊക്കെയാണ്. ഇവർ ഭയങ്കര വില്ലനും വില്ലത്തികളാണ് ഇവരും ഈ നാല് പേരും. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.